കനത്ത മഴയിൽ ചെറുപുഴ പുഴയും കരകവിഞ്ഞു. ചെറുപുഴ ടൗണിന് സമീപത്തെ പ്രദേശത്താണ് പുഴ കരകവിഞ്ഞു ഒഴുകുന്നത്. പുഴയുടെ തീരത്തെ നിരവധി കൃഷിയിടങ്ങളിൽ വെള്ളം കയറി. രാത്രിയിലും ശക്തമായ മഴ തുടരുന്നതാണ് വെള്ളം കയറാൻ കാരണമാക്കിയത്. രാവിലെ മഴയ്ക്ക് നേരിയ കുറവ് അനുഭവപ്പെടുന്നത് അല്പം ആശ്വാസകരമാണ്. കാര്യംകോട് പുഴയിലും വെള്ളം ക്രമാതീതമായി ഉയരുകയാണ്. കർണാടക വനത്തിൽ ശക്തമായി മഴ തുടരുന്നത് മൂലമാണ് കാര്യംകോട് പുഴയിൽ വെള്ളം ഉയരുന്നത്.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ HUIDയിലേക്ക്. ISO, BIS അംഗീകാരങ്ങളോടൊപ്പം 100% ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ ഡയമണ്ട്സ്. പടിഞ്ഞാത്ത് gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.